ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു നാല് മണിയായപ്പോൾ എല്ലാവരും കൂടി ടൗണിലേക്കൊന്ന് ഇറങ്ങിട്ടോ. ഒരു പുതിയ ടി വി മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ ടി വി ആകെ നാശമായി. അപ്പോൾ ഞങ്ങൾ പുതിയ ടി വി മേടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ജില്ലാ ആശുപത്രിയിലേക്കാണ് കേട്ടോ. അപ്പോൾ മാളൂട്ടിക്ക് തലവേദന, തൊണ്ടവേദന, എനിക്കും തലവേദന ഉണ്ട്. അവിടെ പോയപ്പോൾ ഒടുക്കത്തെ തിരക്ക്. അപ്പോൾ മാളൂട്ടി തന്നെ ഇവിടെ വന്ന് നിൽക്കണം. കുറച്ച് കഴിയുമ്പോൾ മാളുവിൻ്റെ സ്വഭാവവും ഒക്കെ മാറിയിട്ടാ. അപ്പം അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ ദേ കാണിച്ചിറങ്ങി. അപ്പോൾ കാണിച്ചിറങ്ങിയപ്പോൾ അപ്രത്യക്ഷമായി എൻ്റെ ചേച്ചിയും നിച്ചൂട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞ് നേരെ പോയത് ദേ ഹോട്ടലിലേക്കാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തൊരു മസാല ദോശയാണ് കേട്ടോ. രാധാകൃഷ്ണയിലാണ് കയറിയത്. അവിടുത്തെ മസാല ദോശ അടിപൊളിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഓക്സിജനിലേക്കാണ്. അവിടെ പോയി ടി വി നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ, അടിപൊളിയായിരുന്നു. ഞങ്ങൾ എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് മേടിക്കാനാണ് വിചാരിച്ചിട്ടാ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പിന്നെ ഞങ്ങൾ പോയത് മൈജിയിലേക്കാണ്. മൈജിയിൽ ചേച്ചിയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഫ്രണ്ടിനോട് വിളിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ എൻ്റെ അമ്മ അടിപൊളി ടി വികൾ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ മേടിച്ച ടി വി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് മേടിച്ച ടി വി. ഇതിൽ പിന്നെ നമുക്ക് യൂട്യൂബ് കണക്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ടി വിയാണ് മേടിച്ചത്. പിന്നെ ഇതേ നമ്മുടെ നിച്ചൂട്ടൻ്റെ മോഹൻലാലിൻ്റെ പാട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഭാഗം ഫുള്ളൊന്ന് നോക്കിയിട്ട് ഐഫോണിൻ്റെ വിലയും പിന്നെ അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ കുറേ സാധനത്തിൻ്റെ വിലകളൊക്കെ ഞങ്ങൾ ചോദിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ തുണ്ടുവിനൊരു ഡെമ്മി ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പടക്കമാണ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ ഓക്കെ.